ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരൻ ആരാണ് എന്ന കാര്യം അറിയാമോ? ഈ പ്രപഞ്ചം തന്നെ വിലയ്ക്ക് വാങ്ങാൻ തക്ക ശേഷിയുള്ള ഒരു കോടീശ്വരൻ ഇന്നിവിടെയുണ്ട്. ആ പ്രപഞ്ചം കൈപ്പിടിയിൽ ഒതുക്കാൻ അദ്ദേഹം സഞ്ചരിക്കാത്ത വഴികളേയില്ല. കൂട്ടുകാർ കളിച്ചു നടന്നപ്പോഴൊക്കെ കമ്പ്യൂട്ടറിന്റെ മുന്നിലിരുന്ന് ആ കൊച്ചു പയ്യൻ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനായി മാറിയ കഥയാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും ആരുടെ കഥയാണിതെന്ന്. അതെ, സാക്ഷാൽ ഇലോൺ മസ്കിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതിനു മുമ്പേ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഇലോൺ മസ്കിനെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇലോൺ മസ്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് ഇപ്പോൾ തന്നെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണേ. ഇലോൺ മസ്കിന്റെ ആകെ സമ്പത്ത് പല രാജ്യങ്ങളുടെ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തെക്കാളും വലുതാണ്. ഉദാഹരണത്തിന് ലോകത്തിലെ നിരവധി ചെറുകിട രാജ്യങ്ങളായിട്ടുള്ള ശ്രീലങ്ക, പോർച്ചുഗൽ അല്ലെങ്കിൽ പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളുടെ വാർഷിക സമ്പദ് വ്യവസ്ഥയേക്കാൾ കൂടുതലാണ് മസ്കിന്റെ ആകെ ആസ്തി എന്ന് പറയുന്നത്. ഇത്രത്തോളം ആസ്തി നേടി ലോകത്തെ മുഴുവൻ വിലയ്ക്ക് വാങ്ങാൻ തക്ക ശക്തിയായിട്ട് മസ്ക് എങ്ങനെയാണ് വളർന്നു വന്നത്? ഒരു സാധാരണക്കാരനിൽ നിന്നും അയാൾ കണ്ട സ്വപ്നങ്ങളിൽ നിന്നാണ് മസ്കിന്റെ തുടക്കം. ആ കഥയിലേക്ക് വരാം. തെക്കൻ ആഫ്രിക്കയിലെ പ്രിട്ടോറിയയിൽ കൗമാരക്കാരനായ ഇലോൺ സ്വപ്നം കാണുകയായിരുന്നു. വലിയ വലിയ സ്വപ്നങ്ങൾ, ലോകം കണ്ടിട്ടില്ലാത്തത്ര വലിപ്പമുള്ള സ്വപ്നങ്ങൾ. കൂട്ടുകാരുമൊത്ത് കളിക്കുന്നതിന് പകരം അവൻ കമ്പ്യൂട്ടറിന് മുന്നിൽ മണിക്കൂറുകൾ ചെലവഴിച്ചു. വെറും 12 വയസ്സുള്ളപ്പോൾ അവൻ സ്വയം കോഡിംഗ് പഠിച്ച് ബ്ലാസ്റ്റർ എന്നൊരു വീഡിയോ ഗെയിം ഉണ്ടാക്കി. അത് വിറ്റപ്പോൾ അവന് കിട്ടിയത് $500. അത് വെറും ഒരു ഗെയിം ആയിരുന്നില്ല, അതായിരുന്നു ലോകം മാറ്റിമറിക്കാൻ പോകുന്ന ഒരു വലിയ യാത്രയുടെ തുടക്കം. ബിരുദ പഠനത്തിനായി അദ്ദേഹം കാനഡ വഴി അമേരിക്കയിലെത്തി. അവിടെ പഠനം പൂർത്തിയാക്കിയ ശേഷം സഹോദരനോടൊപ്പം ചേർന്ന് സിപ്റ്റു എന്നൊരു കമ്പനി തുടങ്ങി. അത് പത്രങ്ങൾക്ക് വേണ്ടി ഓൺലൈൻ ഭൂപടങ്ങൾ നൽകുന്ന ഒരു ചെറിയ സംരംഭമായിരുന്നു. 4 വർഷം കഴിഞ്ഞപ്പോൾ ആ കമ്പനി വിറ്റപ്പോൾ മസ്കിന് കിട്ടിയത് ഒരു വലിയ തുകയാണ്. എന്നാൽ ആ പണം ബാങ്കിലിട്ട് സ്വസ്ഥമായി ജീവിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അന്നത്തെ ലോകത്തിന് ഒരു വിപ്ലവം ആവശ്യമുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നിത്തുടങ്ങി. അടുത്തത് X.com എന്ന ഓൺലൈൻ പണമിടപാട് സ്ഥാപനമായിരുന്നു. അത് ലോകം പിന്നീട് പേപാൽ എന്ന് വിളിച്ചു. അതൊരു വൻ വിജയമായിരുന്നു. അതായത് മസ്കിന്റെ ജീവിതത്തിലെ വലിയ വിജയം. പേപാൽ വിറ്റ് ലഭിച്ച കോടിക്കണക്കിന് ഡോളറുമായി മസ്ക് അടുത്തതായി തിരഞ്ഞെടുത്തത് വളരെ ഭ്രാന്തമായ രണ്ട് മേഖലകളാണ്. അതായത് സാധാരണക്കാരനെ സംബന്ധിച്ചാണ് അത് ഭ്രാന്ത്. ഒന്ന് ഭൂമിയെ രക്ഷിക്കാൻ, മറ്റൊന്ന് മനുഷ്യനെ രക്ഷിക്കാൻ. ആദ്യമായി അദ്ദേഹം തുടങ്ങിയത് സ്പേസ് എക്സ് ആണ്. മനുഷ്യനെ ചൊവ്വയിലെത്തിച്ച് ഒരു ബഹുമുഖ ജീവിവർഗമാക്കി മാറ്റുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അന്നത്തെ കാലത്ത് ഒരു മനുഷ്യനും ഇത്രത്തോളം ചിന്തിച്ചിട്ടുണ്ടാകില്ല. വിക്ഷേപിച്ച ആദ്യ 3 റോക്കറ്റുകളും തുടർച്ചയായി പരാജയപ്പെട്ടു. അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന മിക്ക പണവും തീർന്നിരുന്നു. ഏതൊരാളും തകർന്നു പോകുന്ന ആ നിമിഷത്തിൽ അദ്ദേഹം തളർന്നില്ല. താൻ വിശ്വസിക്കുന്ന സ്വപ്നത്തിനായി തന്റെ ശേഷിച്ച പണം മുഴുവൻ ഉപയോഗിച്ച് നാലാമത്തെ റോക്കറ്റ് വിക്ഷേപിച്ചു. ആ റോക്കറ്റ് വിജയിച്ചു. അതോടെ ബഹിരാകാശ യാത്രയുടെ നിയമങ്ങൾ മാറ്റിക്കുറിച്ചുകൊണ്ട് റോക്കറ്റുകൾ തിരികെ ലാൻഡ് ചെയ്ത് പുനരുപയോഗിക്കാമെന്ന് അദ്ദേഹം ലോകത്തിന് കാട്ടിക്കൊടുത്തു.
അതേസമയം തന്നെ അദ്ദേഹം ടെസ്ല എന്ന ഇലക്ട്രിക് കാർ കമ്പനിയുടെയും തലപ്പത്തെത്തുകയുണ്ടായി. പെട്രോളിനെ ആശ്രയിക്കുന്നത് അവസാനിപ്പിക്കാനായി അദ്ദേഹം സ്റ്റൈലിഷും വേഗതയേറിയതുമായ ഇലക്ട്രിക് കാറുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. ഇത് ആളുകൾക്ക് ഒരു കാർ മാത്രമല്ല, ലോകത്തിന്റെ ഭാവിയാണ് തങ്ങൾ ഓടിക്കുന്നത് എന്നൊരു തോന്നലാണ് നൽകിയത്. അതായത് ഇനിയുള്ള കാലം എങ്ങനെയാണെന്ന് മനസ്സിലാക്കി ബിസിനസ് ചെയ്യുകയായിരുന്നു അദ്ദേഹത്തിന്റെ രീതി. ടെസ്ലയുടെ ഓഹരികളാണ് അദ്ദേഹത്തിനെ കോടീശ്വരനാക്കുന്നത്. ഇതിന്റെ ഓഹരികൾ കുതിച്ചുയർന്നതോടെയാണ് ഇലോൺ മസ്ക് ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനായി മാറുന്നത്. ഇന്ന് അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾക്ക് അതിരുകളേയില്ല. മനുഷ്യന്റെ തലച്ചോറിനെ കമ്പ്യൂട്ടറുമായി ബന്ധിപ്പിക്കാൻ ന്യൂറാലിങ്ക് എന്ന കമ്പനി, നഗരങ്ങളെ ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ ഭൂമിക്കടിയിലൂടെ അതിവേഗ തുരങ്കങ്ങൾ നിർമ്മിക്കുന്ന the boring company, ലോകത്തിലെ വിവര കൈമാറ്റത്തിന്റെ രീതി മാറ്റാനായി ഏറ്റെടുത്ത സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സ്. ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കാൻ ഈ മനുഷ്യൻ തയ്യാറായില്ല. അങ്ങനെയാണ് അദ്ദേഹം ഇലോൺ മസ്കായി മാറുന്നത്. ഒരു സാധാരണ കുട്ടിയായി തുടങ്ങി ലോകത്തിലെ ഏറ്റവും വലിയ സ്വപ്നങ്ങൾ പിന്തുടർന്ന് സാങ്കേതിക വിദ്യയുടെയും ബഹിരാകാശത്തിന്റെയും രാജാവായി മാറിയ ഒരു വലിയ കഥയാണ് ഇലോൺ മസ്കിന് പറയാനുള്ളത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പണം എന്നത് ഒരു ലക്ഷ്യമായിരുന്നില്ല, മറിച്ച് മനുഷ്യരാശിയുടെ ഭാവിയെ സുരക്ഷിതമാക്കാൻ വേണ്ടിയുള്ള ഒരു ഉപകരണം മാത്രമായിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ച് പണം. 21-ാം നൂറ്റാണ്ടിന്റെ പുതിയ ശില്പിയാണ് ഇലോൺ മസ്ക്. വെറുമൊരു വ്യവസായി എന്നതിലുപരി മനുഷ്യരാശിയുടെ ഭാവിയെക്കുറിച്ചുള്ള ഏറ്റവും വലിയ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ശ്രമിക്കുന്ന ഒരു ദീർഘവീക്ഷണക്കാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ സംരംഭങ്ങൾ ഓരോന്നും ലോകത്തെ പല ദിശകളിലേക്ക് വലിച്ചെറിയുന്നവയാണ്. ഓരോന്നിലും ആഗോളതലത്തിലുള്ള മാറ്റത്തിനുള്ള വിത്തുകളാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ആദ്യം ഭൂമിയിൽ നിന്നുള്ള മാറ്റങ്ങൾ നമുക്ക് നോക്കാം. മസ്ക് ലോകത്തെ മാറ്റിമറിക്കാൻ ഉപയോഗിക്കുന്ന പ്രധാന ആയുധമാണ് ടെസ്ല. പരമ്പരാഗത വാഹനങ്ങളെല്ലാം ഒരു നാൾ ഇല്ലാതാകുമെന്ന് ഉറപ്പാക്കുന്ന സാങ്കേതിക വിദ്യയാണ് ടെസ്ലയിലൂടെ അദ്ദേഹം കൊണ്ടുവന്നത്. കാറുകളെ വെറും യാത്രാമാർഗങ്ങൾ എന്നതിൽ നിന്ന് മാറ്റി അവയെ റോഡിലോടുന്ന കമ്പ്യൂട്ടറുകളും ഊർജ സംഭരണികളുമായി അദ്ദേഹം പരിവർത്തനം ചെയ്തു. പെട്രോളിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിലൂടെ കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടാനുള്ള ഒരു ആഗോള ശ്രമത്തിന് അദ്ദേഹം വേഗത പകർന്നു. മാത്രവുമല്ല, ടെസ്ലയുടെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അദ്ദേഹം വികസിപ്പിക്കുന്ന ഓട്ടോ പൈലറ്റ് എന്ന ഡ്രൈവർ ഇല്ലാ കാറുകൾ നമ്മൾ യാത്ര ചെയ്യുന്ന രീതിയെയും നഗരങ്ങളിലെ ഗതാഗത നിയമങ്ങളെയും എന്നേക്കുമായി മാറ്റി എഴുതുക തന്നെ ചെയ്യും. ഇനി ഭൂമിക്ക് പുറത്തേക്ക് കണ്ണോടിച്ചാലോ? അവിടെ സ്പേസ് എക്സ് എന്ന ഭീമാകാരമായ സ്വപ്നമാണ് മസ്ക് നെയ്തെടുത്തിരിക്കുന്നത്. മനുഷ്യരാശി വെറും ഒരു ഗ്രഹത്തിലെ ജീവിവർഗമായി ഒതുങ്ങി നിൽക്കാതെ ചൊവ്വയിലേക്കും മറ്റ് ഗ്രഹങ്ങളിലേക്കും കുടിയേറി പാർക്കുന്ന ഒരു ബഹുമുഖ ജീവിവർഗമായി മാറണം എന്നതാണ് അദ്ദേഹത്തിന്റെ പരമമായ ലക്ഷ്യം. സ്പേസ് എക്സിലൂടെ ആ സ്വപ്നമാണ് അദ്ദേഹം നിറവേറ്റാൻ ശ്രമിക്കുന്നത്. ഇതിനായി റോക്കറ്റ് വിക്ഷേപണത്തിന്റെ ചെലവ് കുത്തനെ കുറയ്ക്കുന്നതിനായി അദ്ദേഹം റോക്കറ്റുകൾ വിജയകരമായി വിക്ഷേപിച്ച് തിരികെ ഇറക്കി പുനരുപയോഗിക്കാനുള്ള വിപ്ലവകരമായ സാങ്കേതിക വിദ്യയാണ് കൊണ്ടുവന്നത്. ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ഉപഗ്രഹ വിക്ഷേപണ ദാതാവായി സ്പേസ് എക്സ് മാറിയിരിക്കുന്നു. നാസ പോലും സഹായം അഭ്യർത്ഥിക്കുന്ന രീതിയിൽ അത് മാറി. ലോകത്തിന്റെ വിദൂര കോണുകളിൽ പോലും അതിവേഗ ഇന്റർനെറ്റ് എത്തിക്കുന്ന സ്റ്റാർലിങ്ക് ഉപഗ്രഹ ശൃംഖല ആശയവിനിമയ രംഗത്ത് പുതിയൊരു വിപ്ലവം സൃഷ്ടിച്ച് ഗ്രാമങ്ങളും നഗരങ്ങളും തമ്മിലുള്ള ഇന്റർനെറ്റ് ലഭ്യതയിലെ വിടവ് ഇല്ലാതാക്കുന്നുണ്ട്. ഗതാഗത കുരുക്കിന് ഒരു പരിഹാരമായി അദ്ദേഹം കണ്ടെത്തിയ വഴിയാണ് the boring company. നഗരങ്ങൾക്ക് താഴെയായി അതിവേഗം തുരങ്കങ്ങൾ നിർമ്മിച്ച് മണിക്കൂറിൽ 160 കിലോമീറ്ററിലധികം വേഗത്തിൽ വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ലൂപ്പ് സംവിധാനം ഒരുക്കുന്നതിലൂടെ നഗരങ്ങളെ കൂടുതൽ കാര്യക്ഷമമാക്കാനും മനുഷ്യരുടെ യാത്രാ സമയം കുറയ്ക്കാനും അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. അതുപോലെ മനുഷ്യന്റെ തന്നെ പരിമിതികളെ മറികടക്കാൻ ലക്ഷ്യമിടുന്ന ന്യൂറാലിങ്ക് എന്ന കമ്പനി തലച്ചോറും കമ്പ്യൂട്ടറും തമ്മിൽ ഒരു പാലം പണിയാനാണ് ശ്രമിക്കുന്നത്. പക്ഷാഘാതം പോലുള്ള രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നവർക്ക് അവരുടെ ചിന്തകൾ ഉപയോഗിച്ച് കമ്പ്യൂട്ടറിനെ നിയന്ത്രിക്കാനും ഭാവിയിൽ മനുഷ്യന്റെ ബുദ്ധിയെ വർദ്ധിപ്പിക്കാനും ഈ സാങ്കേതിക വിദ്യ സഹായിച്ചേക്കാം. ഒപ്പം മനുഷ്യബുദ്ധിക്ക് തുല്യമായതോ അതിനെ മറികടക്കുന്നതോ ആയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ, അതായത് AI വികസനത്തിനായി അദ്ദേഹം സ്ഥാപിച്ച XAI എന്ന സംരംഭം ഭാവിയിലെ സാങ്കേതിക വിപ്ലവത്തിന് അടിത്തറയും പാകിയിട്ടുണ്ട്. അങ്ങനെ ഒരേ സമയം തന്നെ വാഹനങ്ങളെ വൈദ്യുതീകരിക്കുക, ബഹിരാകാശ യാത്രയുടെ രീതി മാറ്റിമറിക്കുക, ഇന്റർനെറ്റ് ലഭ്യത വർദ്ധിപ്പിക്കുക, ഗതാഗത കുരുക്ക് ഒഴിവാക്കുക, മനുഷ്യന്റെ തലച്ചോറിനെ ഇനിയും മെച്ചപ്പെടുത്തുക എന്നിങ്ങനെ മനുഷ്യരാശിയുടെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ പോലും ഒരുപോലെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മസ്ക് ലോകത്തെ വിവിധ മേഖലകളിൽ മാറ്റത്തിന്റെ ചുക്കാൻ പിടിക്കുന്ന വ്യക്തിയായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ലക്ഷ്യങ്ങൾ യാഥാർത്ഥ്യമായാലും ഇല്ലെങ്കിലും ലോകത്തിന്റെ ഭാവി എന്തായിരിക്കണമെന്ന് ഏറ്റവും ഉച്ചത്തിൽ ചോദിക്കുന്ന ഒരു വ്യക്തിയായി അദ്ദേഹം ഇന്നും നിലകൊള്ളുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇലോൺ മസ്ക് മാത്രം വ്യത്യസ്തനാകുന്നത്? ഇലോൺ മസ്ക് ലോകത്ത് വ്യത്യസ്തനായി മാറിയതിനുള്ള പ്രധാന കാരണം അദ്ദേഹം മറ്റുള്ളവർ ശ്രദ്ധിക്കാത്തതോ അസാധ്യമെന്ന് കരുതിയതോ ആയ വളരെ വലിയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ധൈര്യപൂർവ്വം ശ്രമിച്ചു എന്നതുകൊണ്ടാണ്. സാധാരണ സംരംഭകർ ഒരു മേഖലയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ മസ്ക് ഒരേ സമയം പല വിപ്ലവകരമായ വ്യവസായങ്ങളാണ് ഏറ്റെടുത്തത്. ഒന്നാമതായി അദ്ദേഹം ലോകത്തിന് മുന്നിൽ ഒരു ചോദ്യം വെച്ചു: എന്തിനാണ് നമ്മൾ ഇപ്പോഴും കത്തിത്തീരുന്ന ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്നത്? ഇതിന് ഉത്തരം അദ്ദേഹം നൽകിയത് ടെസ്ലയുടെ ഇലക്ട്രോണിക് വാഹനങ്ങളുടെ രൂപത്തിലൂടെയാണ്. ആകർഷകവും വേഗതയേറിയതും അത്യാധുനികവുമായ ഒരു ഉൽപ്പന്നമാക്കി മാറ്റി ടെസ്ല ഇറക്കിയതോടെ ജനങ്ങൾ മാറി ചിന്തിച്ചു. അതുവരെ ആർക്കും ചെയ്യാൻ കഴിയാതിരുന്ന ഒരു മാറ്റം ചുരുങ്ങിയ സമയം കൊണ്ട് അദ്ദേഹം കൊണ്ടുവന്നു. രണ്ടാമതായി സ്പേസ് എക്സിലൂടെ അദ്ദേഹം ബഹിരാകാശ യാത്രയുടെ നിയമങ്ങൾ തന്നെ മാറ്റിമറിച്ചു എന്നതാണ്. റോക്കറ്റുകൾ ഒറ്റ തവണ ഉപയോഗിച്ച് കളയുന്നതിന് പകരം അവ തിരിച്ചിറക്കി വീണ്ടും ഉപയോഗിക്കാമെന്ന് അദ്ദേഹം തെളിയിച്ചു. ഇത് ബഹിരാകാശ യാത്രയുടെ ചെലവ് അവിശ്വസനീയമാം വിധം കുറയ്ക്കുകയും മനുഷ്യരാശിക്ക് ചൊവ്വയിലേക്ക് ഒരു യാത്ര എന്നത് വെറുമൊരു സ്വപ്നം അല്ലാതാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ കമ്പനി ലോകത്തിലെ ഏറ്റവും വലിയ ബഹിരാകാശ ശക്തികളോട് മത്സരിക്കുന്നു എന്നത് ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ സംഭവമാണ്. മറ്റൊരാൾക്കുമില്ലാത്ത ഒരു മൾട്ടി പ്ലാനറ്ററി സ്വപ്നം മസ്കിനുണ്ട്. മനുഷ്യരാശിയുടെ വളർച്ച ഉറപ്പാക്കാൻ നമ്മൾ ഒരു ഗ്രഹത്തിൽ മാത്രം ഒതുങ്ങരുത് എന്നതാണ് അദ്ദേഹത്തിന്റെ തത്വം. അദ്ദേഹത്തിന്റെ എല്ലാ കമ്പനികൾക്കും പിന്നിലെ പ്രേരക ശക്തിയാണ് ആ ചിന്ത.
ഈ ലക്ഷ്യം കൈവരിക്കാൻ അദ്ദേഹം കണ്ടെത്തുന്ന നൂതനമായ വഴികളാണ് തലച്ചോറും കമ്പ്യൂട്ടറും ബന്ധിപ്പിക്കുന്ന ന്യൂറാലിങ്ക്, അതിവേഗ തുരങ്കങ്ങൾ നിർമ്മിക്കുന്ന the boring company എന്നിവയെല്ലാം അദ്ദേഹത്തിനെ മറ്റുള്ളവരിൽ നിന്നും വേർതിരിച്ചു നിർത്തുന്ന ആശയങ്ങളാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഇലോൺ മസ്ക് വ്യത്യസ്തനായി മാറിയത് അദ്ദേഹത്തിന്റെ പണം കൊണ്ടോ വിജയങ്ങൾ കൊണ്ടോ മാത്രമല്ല, മറിച്ച് അതീവമായ ദീർഘവീക്ഷണവും പരാജയങ്ങളെ ഭയക്കാത്ത വിധം ധൈര്യവും ഒപ്പം ലോകത്തിലെ ഏറ്റവും വലിയതും അടിയന്തരവുമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കാനുള്ള അദ്ദേഹത്തിന്റെ ഭ്രാന്തമായ അധിനിവേശവുമാണ്. അദ്ദേഹം ചെയ്യുന്നതൊന്നും എളുപ്പമുള്ളതോ ചെറിയ ലാഭമുള്ളതോ ആയ കാര്യങ്ങളല്ല, മറിച്ച് ലോകത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഭീമാകാരങ്ങളായിട്ടുള്ള പ്രൊജക്ടുകളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇലോൺ മസ്ക് എന്നും വ്യത്യസ്തനായി മാറിയിരിക്കുന്നത്.